പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ ഗ്രേറ്റ് ചെയ്തിട്ട് അതിന്റെ സത്താണ് എടുത്തിറക്കണേ. ഇതാ പാത്രത്തിലാക്കി ഇറക്കണം. പിന്നെ കുറച്ച് കടലമാവും കുറച്ച് തേനും. നല്ലൊരു പാക്കാണിത്. ഇതെല്ലാവരും ചെയ്ത് നോക്കണേ. നമുക്ക് ആദ്യം ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് നമ്മൾ ഊറാൻ വെച്ചതാണ്. അതിന്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ അതിന്റെ സത്താണിത്. ഇത് നമുക്കൊരു സ്പൂണ് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്കതിലേക്ക് കുറച്ച് കടലമാവ്, ഇത് മതി കടലമാവ്. ഇനി നമുക്കത് കടലമാവും ഉരുളക്കിഴങ്ങിന്റെ അതുകൊണ്ട് ഇതിൽ നമുക്ക് കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഒരു നുള്ളു പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സ്പൂണ് കടലമാവും ഒരു സ്പൂണ് ഉരുളക്കിഴങ്ങിന്റെ വെള്ളവും അടിയിലത്തെ ഊറിയ വെള്ളവും പൊടിയും കൂടിയാണ് എടുത്തത് ഉരുളക്കിഴങ്ങിന്റെ. കുറച്ച് തേന്, ഒരു സ്പൂണ് തേന്. പിന്നെ നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് നമുക്കൊക്കെ നല്ല പോലെ കഴുകിയതാണ്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ മിക്സാക്കിയിട്ട് നമുക്ക് തേച്ച് കൊടുക്കേ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണേ. നല്ലൊരു പാക്കാണത്. നല്ല നിറം വയ്ക്കാനും ഒക്കെ നല്ലതാണ്. എന്താ ചെയ്യുമ്പോൾ കഴുത്തിലും ചെയ്യണേ. ഇതിൽ വെള്ളം ഇത് കൂടിയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊടിയിട്ടിട്ട് ഒന്ന് കുഴമ്പ് പോലെ ആക്കണേ. എന്നിട്ട് ഇട്ടാൽ മതി. ഇനി നമുക്കൊരു 20 മിനിറ്റ് എന്റെ മുഖം കഴുകിയിട്ട് കാണാവേ. മുഖമൊക്കെ നല്ല പോലെ കഴുകിയ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് വെക്കണേ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.